ഏ ആ, അത് പറയാം. എന്തായാലും നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത്. ജൂൺ 13-ാം തീയതി, 13-ാം തീയതി തന്നെ വരണമെന്നില്ല, 14ഓ 15ഓ വന്നാലും മതി. തിയേറ്ററിൽ വന്ന് നമ്മുടെ സിനിമ കാണണം, നമ്മളെ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം. ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. വരില്ലേ തിയേറ്ററിൽ? വരില്ലേ? ഓക്കെ. അടുത്ത ആരാ? അടുത്ത ജാസിമിനെ വിളിക്കും.
നമസ്കാരം. ഞാൻ ആദ്യം എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ജാസിം എന്നാണ്. ഇൻസ്റ്റാഗ്രാമിൽ ചൂരൽ എന്ന് പറയുന്ന പേജിൽ വീഡിയോസൊക്കെ ചെയ്തിട്ട് അത് കണ്ടിട്ട് തന്നെയാണ് ഇപ്പോൾ സുബിൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് റിപ്പീറ്റ് ചെയ്യാനുള്ളൂ. സുബിനും സിജുവും പറഞ്ഞ കാര്യങ്ങൾ അത് കണ്ടിട്ടാണ് വിപിൻ ചേട്ടൻ വിളിച്ചത്. പിന്നെ ഇവിടെ വന്ന് കയറിയപ്പോൾ തന്നെ ഇതെല്ലാം അതെ വന്ന് കയറിയപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. അതായത് ഈ കലോത്സവം സിജുവും സുബിനൊക്കെ പറഞ്ഞ കണക്ക് കലോത്സവം, ഞാൻ വളരെ ചെറിയൊരു കോളേജിലാണ് പഠിച്ചത്. പക്ഷേ സ്റ്റിൽ ആ കോളേജിൽ ചെയ്യാൻ പറ്റുന്ന മാക്സിമം പരിപാടികൾ നമ്മൾ കലോത്സവത്തിനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഇപ്പോഴും എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിൽ ഏറ്റവും ബെസ്റ്റ് 3 വർഷം എന്ന് ചോദിച്ചാൽ ഞാൻ ഡിഗ്രിക്ക് പഠിച്ച വർഷമാണ് ഈ കലോത്സവത്തിൽ കിടന്നത്. അതിൻ്റെ മെയിൻ കാരണം ഈ കോളേജ് കലോത്സവമൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങൾ മാക്സിമം എൻജോയ് ചെയ്യുക. ഇത് നമ്മൾ ലൈഫ് ലോങ് നമുക്ക് ഏറ്റവും ഭയങ്കര ഏറ്റവും നമ്മൾ സന്തോഷത്തോടെ ഓർക്കുന്ന മെമ്മറികളായിരിക്കും ഇപ്പം നിങ്ങൾ കടന്നു പോകുന്നത്. മാക്സിമം എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിക്കുക. പിന്നെ സിനിമയുടെ കാര്യം പറയുകയാണെങ്കിൽ 13-ാം തീയതി റിലീസ്. ഇന്നലെ നമ്മുടെ പടത്തിൻ്റെ ട്രെയിലർ ഔട്ടായിട്ടുണ്ട്. ട്രെയിലർ കാണാത്തവർ ട്രെയിലർ കാണുക, പിന്നെ തിയേറ്ററിൽ പോയി സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക. അത്രേ ഉള്ളൂ.
നമസ്കാരം. ഈ പറഞ്ഞതുപോലെ തന്നെ എനിക്കും കലോത്സവം ഭയങ്കര ഒരു മെമ്മറിയാണ്. ഞാൻ പഠിച്ച കോളേജിൽ വെച്ച് കേരള യൂണിവേഴ്സിറ്റി കലോത്സവം നടന്ന സമയത്ത് ഞാൻ ആ കോളേജിലുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ കലോത്സവ വേദികളിലും ഞാനൊന്നിനും പങ്കെടുത്തിട്ടില്ല. പക്ഷേ ഇത് കാണുകയും ഇങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ വളരെയധികം എൻജോയ് ചെയ്തൊരു മനുഷ്യനാണ്. എനിക്കിപ്പം നിങ്ങളെ ഈ ഡ്രസ്സിൽ കാണുമ്പോഴും അതൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. വളരെ സന്തോഷം. ഇന്ന് നിങ്ങളുടെ ഈ സ്പെഷ്യൽ ഡേയിൽ ഇവിടെ നമുക്ക് വരാൻ പറ്റിയതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. പിന്നെ കൂടാതെ ഈ പറഞ്ഞ പോലെ Vysanasametham Bandhumithradhikal 13-ാം തീയതി റിലീസാണ്. ഈ പറഞ്ഞതുപോലെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ പേര് പോലെയല്ല, നിങ്ങൾക്ക് നമ്മുടെ എല്ലാം ഇൻസ്റ്റാ പേജ് നോക്കിയാൽ അറിയാം. നമ്മുടെ ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ട്, ഇന്നലെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മൂഡായിരിക്കും പടം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക, എല്ലാവരും സപ്പോർട്ടും തരിക. Thank you, thank you. അടുത്ത ഞാൻ അശ്വതിക്ക്
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഈ വേദിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ. കാരണം ഞാൻ ടെലിവിഷനിൽ നിന്നും മെയിൻ സ്ക്രീനിലേക്ക് വരുന്ന എൻ്റെ ആദ്യത്തെ ചുവടുവയ്പ്പാണ്.
ഒരുപാട് സന്തോഷം. പിന്നെ എനിക്ക് നിങ്ങളെ ഈ ഒപ്പനയും തിരുവാതിരയുടെ കോസ്റ്റ്യൂമൊക്കെ കാണുമ്പോഴത്തേക്ക് ഞാൻ ഒരു സമയത്ത് ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാണ് ഇതിടണമെന്ന്. കാരണം വേറൊന്നല്ല, ഞാൻ എല്ലാ സോളോ പെർഫോമൻസിനായിരിക്കും ഇറങ്ങുന്നത്. അതിപ്പോൾ ഭരതനാട്യം, കുച്ചിപ്പുടി, അങ്ങനെ എല്ലാം സോളോ വേണം. അപ്പോൾ ഈ സോളോ പെർഫോമൻസ് ചെയ്യുന്നവർ ഗ്രൂപ്പ് പെർഫോമൻസിന് ഇടൂല. അപ്പോൾ ഞങ്ങൾ വാശി പിടിച്ച് ചോദിക്കും, മാം ഏതെങ്കിലും ഒരെണ്ണത്തിന് ഒപ്പനയ്ക്കോ തിരുവാതിരയ്ക്കോ, ഇനി ഒപ്പനയ്ക്ക് ഞാൻ മണവാട്ടിയായിട്ടാണെങ്കിലും ഇരുന്നോളാം, കുഴപ്പമില്ല, പക്ഷെ ഗ്രൂപ്പ് പെർഫോമൻസിന്. പക്ഷേ ഇതുവരെ എനിക്കങ്ങനെ ഗ്രൂപ്പ് പെർഫോമൻസ് ചെയ്യാനുള്ളൊരവസരം ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഡാൻസിൽ കിട്ടിയിട്ടില്ല. പക്ഷെ ഞാൻ ഡിഗ്രിക്ക് ജോയിൻ ചെയ്തതിന് ശേഷം കൂടുതലും തിയേറ്റർ ഇവൻറ്റ്സിനാണ് ഇറങ്ങുന്നത്. അപ്പം നാടകത്തിലും സ്കിറ്റിലും ഒക്കെ അത് ഗ്രൂപ്പാണല്ലോ. അപ്പം അങ്ങനെ ഞാൻ ഒത്തിരി അങ്ങനത്തെ പെർഫോമൻസസ് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് ഒരുപാട് നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്നതൊക്കെ ഇവരെല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഇപ്പം എല്ലാവരും സ്കൂൾ കലോത്സവങ്ങളിൽ എന്താ പറയുക അറ്റൻഡ് ചെയ്തിട്ടും അങ്ങനെയൊക്കെയാണ് നമ്മുടെ കഴിവുകളെ ഇത്രയും വളർത്തി ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് കൊണ്ടുവന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ ഈ സ്റ്റഡീസിനോടൊപ്പം തന്നെ നിങ്ങളിലുള്ളത് എന്ത് ആർട്ട് ഫോമാണോ നിങ്ങൾക്കിഷ്ടം, ഏത് അഭിനയമാണെങ്കിലും ഡാൻസ് ആണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾ ഈ സ്റ്റഡീസിൻ്റെ കൂടെ തന്നെ അത് കുറച്ചുകൂടി എന്ത് ചെയ്യുക, പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരിക. അതിന് എനിക്ക് തോന്നുന്നു നല്ല ഫുൾ സപ്പോർട്ട് ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാം നിങ്ങൾക്ക് കിട്ടുമെന്ന് ഇപ്പോൾ പ്രിൻസിപ്പൾ സംസാരിച്ചപ്പോൾ മനസ്സിലായി. പിന്നെ ഇതിൽ ഞാൻ അനശ്വരയുടെ അമ്മയായിട്ടാണ് ചെയ്യുന്നത്, അസീസിക്കയുടെ വൈഫായിട്ട്. പിന്നെ നമ്മുടെ പടത്തിൽ ഈ ഇത്രയും കാസ്റ്റല്ല ഉള്ളത്, അസീസിക്ക, നോബി ചേട്ടൻ, ബൈജു സന്തോഷ് ചേട്ടൻ, പിന്നെ എന്നെ പോലെ പുതുമുഖങ്ങളായിട്ടുള്ള ഒരുപാട് പേര്, അതായത് സിനിമ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്ന ഒരുപാട് പേര് ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും പോയി കണ്ട് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ സപ്പോർട്ടും ഒക്കെ കൊണ്ടാണ് നമുക്കൊക്കെ ഉള്ള ഒരു വളർച്ച ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഞാൻ ഈശ്വരനോട് ആ ഒരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഈശ്വരനോട് ഈ നിമിഷത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ 13-ാം തീയതി Vysanasametham Bandhumithradhikal റിലീസാണ്. നിങ്ങൾക്ക് അന്ന് പോയി കാണാൻ പറ്റിയില്ലെങ്കിലും അടുത്ത് വരുന്ന സൺഡേയോ ഓക്കെ എങ്ങനെയാ നോക്കിയിട്ട് നിങ്ങളെല്ലാവരും പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you, thank you so much. സിംഗറായിട്ടുള്ള അത്തീഫിനെ ഞാൻ വിളിക്കുകയാണ്.
പലർക്കും അറിയാൻ വഴിയുണ്ട്, കണ്ട് പരിചയം ഉണ്ടാവില്ല. എന്തായാലും ഈ ഭാഗത്തോട്ടൊക്കെ ആദ്യമായിട്ടാണ് വരുന്നത്. സോ ഒരുപാട് ഇന്ന് ഈ കലയ്ക്ക് നമുക്കും കൂടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thanks to principal, ഇത്ര നല്ലൊരു വാം welcome തന്നതിന് thank you. And ഞാൻ എന്നെ എങ്ങനെ പരിചയപ്പെടുത്താം, ഞാൻ പാട്ടിലൂടെ പരിചയപ്പെടുത്താം. ഞാനൊരു രണ്ടുപേര് പാടാം, അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞാനൊരു പാടിയ പാട്ടാണ്.
ഓന ഹിജാബിയെ കിനാവ് കണ്ട് ഇരുളിൽ പൊതിഞ്ഞ നിലാവ് കണ്ട്, ഓനാ ഹിജാബിയെ കിനാവ് കണ്ട് ഇരുളിൽ പൊതിഞ്ഞ നിലാവ് കണ്ട്, മരുഭൂമിൽ എന്തോരം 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 മലബാറിൽ പൂക്കണ പൂവ് കണ്ട്, ഓനാ ഹിജാബിയെ കിനാവ് കണ്ട് ഇരുളിൽ പൊതിഞ്ഞ നിലാവ് കണ്ട്. Thank you. ഇത് കേട്ടിട്ടുണ്ടാവില്ല എല്ലാവരും. ഈ പാട്ട് ഞാനാ പാടിയത്. ഞാൻ വേറൊരു പാട്ട് കൂടെ പാടാം.